പ്രായത്തെ തോൽപ്പിച്ച് B M P heart beats പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. അമ്പതാം വയസ്സിലും പതിനഞ്ചുകാരന്റെ ആവേശത്തോടെ കെ എസ് ആർ ടി സിയിൽ ആടിപ്പാടി തലശ്ശേരിയുടെ മണ്ണിൽ നിന്നും നിലമ്പൂരിന്റെ പച്ചപ്പിലേക്ക് യാത്ര ചെയ്ത ഇവരാണ് ഇന്നത്തെ താരങ്ങൾ.
തലശ്ശേരിയുടെ മണ്ണിൽ നിന്ന് നിലമ്പൂരിന്റെ പച്ചപ്പിലേക്ക് കെ എസ് ആർ ടി സിയിൽ പാട്ടും പാടിയെത്തിയ ഒരു കൂട്ടം കുട്ടികൾ. അവരെ വിശേഷിപ്പിക്കാൻ ഇതിലും നല്ലൊരു വാക്കില്ല. അമ്പതാം വയസ്സിലും പതിനഞ്ചുകാരന്റെ ആവേശത്തോടെ ആടിപ്പാടി നടന്ന തലശ്ശേരി ഹാർട്ട് ബീറ്റ്സ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഇന്ന് സോഷ്യൽ മീഡിയയിലെ തരംഗമാണ്. K S R T C ബസ്സിൽ കയറുമ്പോൾ അമ്പത് വയസ്സു കഴിഞ്ഞവരുടെ ഒരു കൂട്ടായ്മ എന്ന നിലയിലായിരുന്നു ജീവനക്കാർ അവരെ കണ്ടത്. എന്നാൽ ബസ്സിനുള്ളിലെ ഇവരുടെ പാട്ടും ഡാൻസും ആവേശവും കണ്ടപ്പോൾ ബസ് ജീവനക്കാർ പോലും അന്താളിച്ചുപോയി. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയത്തിൽ നിന്നും തുടങ്ങി പിന്നീട് വിവിധ സ്ഥലങ്ങളിലെ വ്യത്യസ്ത കാഴ്ചകൾ കണ്ടുള്ള ഉല്ലാസയാത്ര എത്തിച്ചേർന്നത് നിലമ്പൂരിലെ മിനി ഊട്ടിയിൽ. ഇവിടെയുള്ള പ്രശസ്തമായ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നും ഇവർ പാടിയ പാട്ട് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു.
ആണ് കുറ്റിയാടിക്കാരനാണ്. സന്ദീപിന്റെയും പേരിൽ എന്റെ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.
ഇവരുടെ ഊർജ്ജസ്വലത കണ്ടുനിന്നവരുടെ മനസ്സും നിറച്ചു. സാധാരണഗതിയിൽ വിരസമായിരുന്ന K S R T C യാത്രകളെ ഇത്രത്തോളം മനോഹരവും ആഘോഷപൂർണവുമാക്കാൻ സാധിച്ചതിൽ കേരള ഗതാഗത വകുപ്പിനും ടൂറിസം വകുപ്പിനും വലിയ പങ്കുണ്ട്.
അപ്പോൾ നമ്മളെല്ലാ ബി ടി സി ടൂറും പോലെ വളരെ ശ്രദ്ധയോടെ വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുത്ത് വന്നപ്പോൾ ബസ്സിൽ ആൾ ഈ നമ്മുടെ team heart beats B M B heart beats വന്നപ്പോൾ എനിക്ക് തോന്നിയത് എൺപത്തി ആറിലെ കുറെ കുട്ടികൾ വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ എല്ലാവരും ഈ ഒരു ദിവസം ആ പഴയ കാലത്തേക്ക് മടങ്ങി എല്ലാവരും ആ പഴയ നിഷ്കളങ്കമായ സ്നേഹവും കൂട്ടായ്മയും സൗഹൃദമൊക്കെ പങ്കിടുന്നതാണ് എനിക്ക് കാണാൻ പറ്റിയത്. അതിന് ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഞങ്ങൾക്ക് പറ്റി. അത് ഒരുപാട് ഒരുപാട് നന്ദി അതിന് നിങ്ങളോട് പറയുന്നു. ഈ ബി ടി സി ടൂറിൽ അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും മികച്ച ടൂറുകളിൽ ഒന്നാണ് നമ്മൾ നടത്തിയത്. അതിന് ബി എം ബി ഹാർട്ട് ബീറ്റ്സിന്റെ ഈ പങ്കാളിത്തത്തോട്, ഈ സ്നേഹത്തോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതേപോലെ കെ എസ് ആർ ടി സിയെ സ്നേഹിച്ചതിന്, കെ എസ് ആർ ടി C ഇഷ്ടപ്പെട്ടതിന്, തെരഞ്ഞെടുത്തതിന് കെ എസ് ആർ ടി സിയുടെ പേരിലും തലശ്ശേരി ഡിപ്പോയുടെ പേരിലും ബി ടി സിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഞാനും പ്രിയപ്പെട്ട ഈ വണ്ടിയുടെ സാരഥി സന്ദീപ്.
വിനോദയാത്രകൾക്കായി K S R T C ബസ്സുകൾ വിട്ടുനൽകുകയും ജനങ്ങളോട് ഇത്രയും സ്നേഹത്തോടെയും സഹകരണത്തോടെയും പെരുമാറുന്ന ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും വാർത്തെടുക്കുകയും ചെയ്ത ഗതാഗത വകുപ്പിനും ഗതാഗത മന്ത്രിക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും ഇവർ അറിയിക്കുന്നു.
ഏറ്റവും സന്തോഷകരമായിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചതും ഇതിന് ചുക്കാൻ പിടിച്ചതും നമ്മുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഒമാനിൽ നിന്ന് ഇതിനു വേണ്ടി ഏറ്റവും വിദഗ്ധമായി ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ഏ- അവസാനം നമ്മുടെ വീഡിയോഗ്രാഫർ പ്രശ്നം വന്നപ്പോൾ പോലും അത് വളരെ തന്മയത്വത്തോടു കൂടി അത് കൈകാര്യം ചെയ്ത് ഇതാ ഞാൻ രണ്ടുപേരെ തന്നിരിക്കുന്നു എന്ന് പോലും പറഞ്ഞ്. പിന്നെ നമ്മുടെ ഈ കെ എസ് ആർ ടി സിയിലുള്ള ഒരു പുതിയൊരു നവ്യ നവ്യാനുഭൂതി പകർന്നൊരു യാത്രയായിരുന്നു. ഏതായാലും നല്ലൊരു അനുഭൂതിയായിരുന്നു നമുക്ക് തന്നത്. അതിന് നമ്മുടെ കെ എസ് ആർ ടി സിയിലെ നമ്മളെ ജഗതും അവരുടെ കൂടെയുള്ള ഡ്രൈവറും നമ്മളോട് വളരെ സഹകരിച്ചിട്ട് എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോയത്. അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെയാണ് അവരും തയ്യാറായത്. ഏറ്റവും നല്ലൊരു യാത്രയായിട്ട് ഇതിനെ പര്യവസാനിപ്പിക്കുന്നതിന് ഇവർ ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. അതിന് അകമഴിഞ്ഞ നന്ദി കെ എസ് ആർ ടി സിയോടും അവരുടെ രണ്ട് ജീവനക്കാരോടും ഞങ്ങൾ കൃതജ്ഞതയും നന്ദിയും അറിയിക്കുകയാണ് ബി എം ബി ആർ ടി സിന്റെ പേര്.
ഫോർ Times News, Thalassery.